വന്യജീവി ആക്രമണത്തിൽ വനംവകുപ്പ് നിഷ്ക്രിയമെന്നാരോപിച്ച് പ്രതിപക്ഷ എം എൽ എമാർ മന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തി. മാനന്തവാടിയിൽ അജീഷ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് പ്രതിഷേധം. വനംവകുപ്പ് പൂർണ്ണ നിഷ്ക്രിയത്വത്തിലാണ് എന്നും മന്ത്രി രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് V D Satheesan ആവശ്യപ്പെട്ടു.
വനാതിർത്തി കടന്ന് നാട്ടിലേക്കിറങ്ങുന്ന മൃഗങ്ങളുടെ എണ്ണം ഗണ്യമായ തോതിൽ വർദ്ധിക്കുകയാണ്. ഇത് തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ല. വളരെ കഷ്ടകരമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരാണ് ഇതിന്റെ ഇരകളായി മാറുന്നത്. ബഹുമാന്യനായ വനം മന്ത്രി വയനാടിന്റെ ചുമതല കൂടിയുള്ള മന്ത്രിയാണ്. അദ്ദേഹം കാണിച്ച നിഷ്ക്രിയത്വം എന്ന് പറയുന്നത് എന്ത് വാക്കുകൊണ്ട് വേറെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. പൂർണ്ണമായ നിഷ്ക്രിയത്വമാണ്. ലാഘവത്വത്തോടുകൂടിയാണ് ഇതിനെ നേരിടുന്നത്. ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കുള്ള ഒരു പദ്ധതി ഗവൺമെന്റിന്റെ കയ്യിലില്ല. പന്നി വന്ന് ആക്രമിച്ച് വാഴക്കൂട്ടങ്ങൾ തകർത്തതിന്റെ പേരിൽ നഷ്ടപരിഹാരം കിട്ടാതെ കടബാധ്യതയിലായ കൃഷിക്കാർ ആത്മഹത്യ ചെയ്തു. എന്നിട്ടും സർക്കാർ ഈ നഷ്ടപരിഹാരം കൊടുക്കാതെ അവരെ കബളിപ്പിക്കുന്ന സ്ഥിതിയാണ്.